മുല്ലക്കൊടി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ കെ കെ കുഞ്ഞനന്തൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം നൽകുന്ന ജില്ലാതല നെൽകർഷക അവാർഡിന് മയ്യിൽ പെരുവങ്ങൂരിലെ കെ ലക്ഷ്മണൻ അർഹനായി. മികച്ച സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിനുള്ള പുരസ്കാര പ്രഖ്യാപനവും ബാങ്കിന്റെ ആരംഭമിത്ര നിക്ഷേപ പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു. മുല്ലക്കൊടി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ നേതൃത്വത്തിൽ കെ കെ കുഞ്ഞനന്തൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം നൽകുന്ന ജില്ലാതല നെൽകർഷക അവാർഡ് പ്രഖ്യാപിച്ചു. പെരുവങ്ങൂർ കുന്നമ്പ്രത്ത് ഹൗസിലെ കെ ലക്ഷ്മണനാണ് അവാർഡിന് അർഹനായത്. ബിന്ദു കെ പട്ടുവം പ്രത്യേക ജൂറി പുരസ്കാരത്തിനും I V Lakshmanan Cheruthazham, K V Kunhikrishnan Mullakkodi, A Sreekumar Elayavoor, Abhilashan Thalora Taliparamba എന്നിവർ പ്രോത്സാഹന പുരസ്കാരത്തിനും അർഹരായി. ഊർവരം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയ മികച്ച സ്കൂൾ പച്ചക്കറിത്തോട്ടത്തിനുള്ള പ്രത്യേക പുരസ്കാരത്തിന് തായമ്പൊയിൽ A L P school, Naniyoor Nambram Hindu A L P school, Cherupazhassi east A L P school എന്നീ വിദ്യാലയങ്ങളെ തെരഞ്ഞെടുത്തു. കൊളച്ചേരിമുക്കിലെ മുല്ലക്കോടി ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ സ്ഥാപനത്തിൽ എഴുപതിനായിരത്തിൽ പരം അറുപത്തഞ്ച് രൂപ ആൾക്കാരെ ഈ സ്ഥാപനത്തിൽ. ഒരു അയ്യായിരം പുതിയ അക്കൗണ്ട് കൂടി തുടങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. അതുൾപ്പെടെ അതിന് ആരംഭമിത്ര ഈ മൂന്ന് കാര്യങ്ങളുടെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ മൂന്ന് കാര്യങ്ങളുടെ പ്രഖ്യാപനം, രണ്ട് കാര്യങ്ങൾ പ്രഖ്യാപിക്കുക, മൂന്നാമത്തെ കാര്യത്തിൽ ഉദ്ഘാടനം നിർവഹിക്കുക, മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതില് ഒന്ന്, എനിക്കൊരു ഇതിന്റെ റെക്കോർഡുപരമായ എല്ലാ കാര്യങ്ങളും ഒരു ചുരുങ്ങിയ സമയം കൊണ്ട്.
Bank president K C Harikrishnan master അധ്യക്ഷനായി.
നമ്മൾ ഏറ്റെടുത്തത് ഇരുന്നൂറ്റി അൻപത് ഏക്കറിലധികം സ്ഥലമാണ്. പക്ഷെ പൂർണ്ണമായും നമ്മൾ നേരിട്ട് കൃഷി ചെയ്തില്ല. കുറെ കർഷക ഗ്രൂപ്പുകളാണ് കുറെ ചെയ്തത്. അവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ടാണ് അവർ ചെയ്തത്. ബാങ്ക് നേരിട്ട് ഏതാണ്ട് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ഏക്കർ സ്ഥലം കൃഷി ചെയ്തു. മൊത്തം സ്ഥല വിസ്തൃതി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഏക്കറാണ്. ഇതിന്റെ ചില ഭാഗങ്ങളെല്ലാം ഈ ചിറയൊക്കെ ആയി പോകുന്നത് കൊണ്ട് സ്ഥലവിസ്തൃതി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്.
ഒരാഴ്ച കൊണ്ട് അയ്യായിരം പുതിയ ഇടപാടുകാരെ കണ്ടെത്തി ബാങ്കിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ആരംഭമിത്ര നിക്ഷേപ പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ചു നടന്നു. കൊളച്ചേരി കൃഷി officer Anju Padmanabhan, Taliparamba assistant registrar general V Sunilkumar എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. Bank vice president M Ramachandran ചടങ്ങിൽ പങ്കെടുത്തു. ബാങ്ക് സെക്രട്ടറി സി ഹരിദാസൻ സ്വാഗതവും bank assistant secretary O K Chandran നന്ദിയും പറഞ്ഞു. News bureau, Kolachery.